മത്സരയോട്ടം ഒഴിവാക്കുക, വാഹനങ്ങൾ ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക, യാത്രക്കാരോട് മാന്യമായി പെരുമാറുക, ബസ്സുകൾ തമ്മിൽ സമയത്തെ ചൊല്ലിയുള്ള തർക്കം ഒഴിവാക്കുക തുടങ്ങി 14 നിർദ്ദേശങ്ങളുമായി ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. kanjirapally താലൂക്കിൽ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പരിധിയിൽ വരുന്ന 250 ബസ് ഉടമകൾക്കും 1000-ത്തോളം ജീവനക്കാർക്കുമായാണ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഈ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. കോവിഡിന് ശേഷം പ്രൈവറ്റ് ബസ്സുകൾ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണെന്നും യാത്രക്കാർ ബസ്സുകളെ ഉപേക്ഷിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുകയുമാണ് നിർദ്ദേശങ്ങൾക്ക് പിന്നിലെന്ന് അസോസിയേഷൻ പറയുന്നു. സ്വന്തം യാത്രക്കാരുടെ സുരക്ഷ ഓരോ ബസ് ജീവനക്കാരും കണക്കിലെടുക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ponkunnam, kanjirapally, Erumeli, Mundakayam സ്റ്റാൻഡുകളിലാണ് പാലിക്കേണ്ട പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി 14 നിർദ്ദേശങ്ങളടങ്ങിയ നോട്ടീസ് നൽകിയിട്ടുള്ളത്. കൂടാതെ ജീവനക്കാർ നിർബന്ധമായും യൂണിഫോം ധരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. RC book, licence, pollution certificate തുടങ്ങി ആവശ്യമായ എല്ലാ രേഖകളും ജീവനക്കാർ സൂക്ഷിക്കണമെന്നും പൊതുനിർദ്ദേശത്തിൽ പറയുന്നു. News bureau, Ponkunnam.